വിശാലമായ ഈ പ്രപഞ്ചത്തിൽ ശ്രദ്ധേയമായ ഒരു സത്യം വേറിട്ട് നിൽക്കുന്നു. പ്രപഞ്ചത്തിൽ ഒന്നും സമാനമല്ല എന്നതാണത്. ഏറ്റവും ചെറിയ ഉപ ആറ്റോമിക് കണികകൾ മുതൽ സങ്കീർണമായ മനുഷ്യ ശരീരങ്ങൾ വരെ ഓരോ അസ്തിത്വത്തിനും തനതായ സ്വഭാവ സവിശേഷതകളുണ്ട്. വിരലടയാളങ്ങൾ പലപ്പോഴും ആളുകളെ തിരിച്ചറിയാനുള്ള വിശ്വസനീയമായ മാർഗമായി കണക്കാക്കപ്പെടുന്നു. ഇരട്ടകളായാൽ പോലും രണ്ട് വ്യക്തികൾ ഒരേ പ്രിന്റുകൾ പങ്കിടുന്നില്ല എന്നതിനാലാണത്. എന്നാൽ ഈ വ്യത്യസ്തത വിരലുകൾക്ക് മാത്രമുള്ള പ്രത്യേകതയൊന്നുമല്ല. ഓരോ വ്യക്തിയുടെയും കൈകളിലെ ചുളിവുകളും മടക്കുകളും മറ്റൊരാളിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. നിങ്ങളുടെ Iris, ശരീരഗന്ധം എല്ലാം അദ്വിതീയമായി നിങ്ങളുടേതാണ്. അതുപോലെ കൈയക്ഷരം ഓരോ വ്യക്തിക്കും വ്യത്യസ്തമാണ്. ഏകദേശം നൂറ് ട്രില്യൺ കോശങ്ങളടങ്ങിയ മനുഷ്യ ശരീരം ഒരേ ശരീരത്തിന്റെ ഭാഗമായിട്ട് പോലും തനിപ്പകർപ്പിനെ ഉൾക്കൊള്ളുന്നില്ല. ഭൂമിയിലെ കോടാനുകോടി മുടിനാരിൽ ഒന്നുപോലും മറ്റൊന്നിനോട് സമാനമല്ല. സിരകളിലൂടെ ഒഴുകുന്ന രക്തത്തുള്ളികൾ വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ വഹിക്കുന്നു. നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തെ നിരീക്ഷിക്കുക. മഞ്ഞുതുള്ളികൾ, ഓരോ അടരിനും ഒരു പ്രത്യേക ആകൃതിയുണ്ട്. ഇലകൾ, രണ്ട് ഇലകൾ സമാനമല്ല. തകർന്ന ഗ്ലാസ്, രണ്ട് കഷ്ണങ്ങൾ ഒരുപോലെയല്ല. മണൽത്തരികൾ, ധാന്യങ്ങൾ, അങ്ങനെയങ്ങനെ ഓരോന്നിനും അതിൻ്റേതായ തനതായ ആകൃതിയുണ്ട്. രണ്ട് ഇലക്ട്രോണുകൾ തികച്ചും സമാനമല്ലെന്ന് ക്വാണ്ടം ഭൗതികശാസ്ത്രം ഈ പ്രതിഭാസത്തെ സ്ഥിരീകരിക്കുന്നു. ഈ അടിസ്ഥാന സത്യം അസ്തിത്വത്തിന്റെ ശ്രദ്ധേയമായ വൈവിധ്യത്തിന് അടിവരയിടുന്നു. പ്രപഞ്ചം അതിന്റെ എല്ലാ സങ്കീർണതയിലും വ്യക്തിത്വത്തെ ആഘോഷിക്കുന്നു. വൈവിധ്യത്താൽ ഭരിക്കുന്ന ഒരു പ്രപഞ്ചത്തിൽ തനിപ്പകർപ്പുകൾ ഒരു അപാകതയാണ്. ഓരോ വ്യക്തിയെയും വസ്തുവിനെയും അനുഭവത്തെയും വ്യത്യസ്തമാക്കുന്ന പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന തത്വമാണ് അനന്യത. അതൊരു സ്വാഭാവിക അവസ്ഥ മാത്രം. ഈ സത്യത്തെ ആശ്ലേഷിക്കുന്നത് വ്യക്തിത്വത്തിന്റെ സൗന്ദര്യവും അസ്തിത്വത്തിന്റെ ശ്രദ്ധേയമായ ഘടനയും വെളിപ്പെടുത്തുന്നു. നിങ്ങളെ നിങ്ങളാക്കുന്ന വ്യതിരിക്തമായ ഗുണങ്ങളെ അഭിനന്ദിക്കുക.